മലയാളി പ്രേക്ഷകർ ഒരുപാട് നാൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പല്ലിശ്ശേരിയും മോഹൻലാലും ഒരുമിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും, ഇതൊരു വിസ്മയമായിരിക്കും. ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഒരു ക്രാഫ്റ്റും മോഹൻലാലിൻ്റെ ഒരു ആക്ടിങ്ങും കൂടി കൂടി വരുന്ന ഒരു രസതന്ത്രമായിരിക്കും ഈ സിനിമ എന്ന് ഒരുപാട് പ്രതീക്ഷയോടുകൂടി വലിയ സ്വീകാര്യതയോടുകൂടിയാണ് തിയേറ്ററിലേക്ക് ഇന്നലെ ചിത്രം എത്തിയത്. ഇപ്പോൾ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ് ഇതിന് എതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ട് എന്നുള്ളത്. ചിത്രം കണ്ടോ ധനരാജ്? ഞാൻ കണ്ടു.
കണ്ടു. ഞാൻ ഇന്നലെ രാവിലെ 6 മണിയുടെ ഷോ തന്നെ കണ്ടു.
അതെ അതെ, അതൊന്ന് പ്രേക്ഷകർ പറയട്ടെ എന്ന് കരുതിയിട്ടാണ്. 6 മണിയുടെ ഷോയ്ക്ക് പോയ ധനരാജ് പോയിരുന്നു. ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ ഷോയ്ക്ക് പോയിരുന്നു.
അതല്ല, പക്ഷെ ആ സിനിമയില് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണത്.
അതെ,
കാരണം അതിൻ്റെ ഒരു ക്രാഫ്റ്റ്, ആ ഫ്രെയിമുകൾ നമ്മൾ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ലൈറ്റിങ്, ഒരുപാട് സംഭവങ്ങൾ. കാരണം അതൊക്കെ മലയാള സിനിമയ്ക്ക് തന്നെ ചിലപ്പം പുതുമയുള്ള കാര്യങ്ങളാവും. ഇപ്പൊ എന്നെ പോലെ ഒരു പ്രേക്ഷകനൊക്കെ ഒരു നോക്കുമ്പോൾ ഒരു സിനിമയുടെ കഥയ്ക്ക് ഭയങ്കര സ്ഥാനമുണ്ട്. നമ്മളെങ്ങനെ ആ സിനിമ പിടിച്ചിരുത്തുന്നു. പിന്നെ ആ സിനിമയുടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഒരു നേരത്തെ പറഞ്ഞില്ലേ ബ്രഹ്മാണ്ഡ ചിത്രം, ലിജോ ജോസ് പല്ലിശ്ശേരി മോഹൻലാൽ ഒരുമിക്കുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ ഹൈപ്പ്, ഈ ഒരു പ്രതീക്ഷയ്ക്ക് ആണ് ആ സിനിമയ്ക്ക് ഉണ്ടായ ഒരു വലിയൊരു പോരായ്മ എന്ന് എനിക്ക്.
ഞാനും അത് തന്നെയാണ് പറയാൻ വന്നത്. ഒരു മാസ് ഓഡിയൻസിനെ ഈ പറയുന്ന പോലെ ധനരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ എഴുന്നേറ്റ് 6 മണിക്ക് മുമ്പ് തിയേറ്ററിലെത്തി സ്നാക്സൊക്കെ വാങ്ങി കൈയൊക്കെ കൊട്ടാനുള്ള എല്ലാ ആവേശത്തോടു കൂടി ഒരു സിനിമയെ പുലിമുരുകനൊക്കെ കാണാൻ പോകുന്ന അതേ രീതിയിൽ ലൂസിഫറൊക്കെ കാണാൻ പോകുന്ന പോലെ അതേ ആവേശത്തിലിരിക്കുമ്പോൾ അവിടെ വരുന്ന നമുക്ക് തിരിച്ചു കിട്ടുന്ന ഇൻപുട്ട് അതായിരിക്കില്ല എന്നുള്ളൊരു പ്രശ്നം ആ സിനിമയ്ക്ക് ആദ്യം തൊട്ടുണ്ടായിരുന്നു.
അതെ, അല്ലെങ്കിൽ അതുമില്ലെങ്കിൽ ലൂസിഫർ
അതിൻ്റെ സംവിധായകനും അതിൻ്റെ നിർമ്മാതാവും മോഹൻലാലും പറഞ്ഞിരുന്നു, ഇതൊരു അത്തരത്തിലുള്ളൊരു സിനിമയല്ല, ഇതൊരു മുത്തശ്ശി കഥ പോലൊരു സിനിമയാണ്, പാൻ ഇന്ത്യ ചിത്രമാണ്. ഇതെല്ലാം അവർ ഉറച്ചു നിൽക്കുന്നുണ്ട് എപ്പോഴും. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് ഇന്നലെ രാവിലെ ഈ പറയുന്ന ചിത്രം ആദ്യം ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ,
ആദ്യം ഇറങ്ങിയപ്പം മുതലല്ല, ഇങ്ങനെ ഇന്റർവെല്ല് മുതലേ തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഹാർമോണിക്ക് ഞാൻ ആ ഷോയുടെ ഇന്റർവെല്ലെടുത്ത് നോക്കുമ്പോൾ മോശം അഭിപ്രായങ്ങൾ തന്നെയാണ് പലയിടത്തും പല ഗ്രൂപ്പിലും പലരും പോസ്റ്റ് ഇട്ട് കാണുന്നത്. ആ ഫസ്റ്റ് ഹാഫിൽ ആൾക്കാർ പ്രതീക്ഷിക്കാത്തൊരു ലാഗും ഉണ്ട് ആ സിനിമയ്ക്ക്, അതുകൊണ്ടായിരിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ സിനിമ പോകുന്ന രീതികൾ, ആ സിനിമ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു എന്താ പറയുക, മലയാള സിനിമയിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത ബാഹുബലിയിലൊക്കെ നമ്മൾ കണ്ട ഒരു യുദ്ധമൊക്കെ ഉണ്ട് അതിനകത്ത്. ഭയങ്കര അങ്ങനത്തെ ഒരു യുദ്ധമൊന്നും മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായതായിട്ടില്ല. പണ്ട് പടയോട്ടത്തിലൊക്കെ നടന്ന യുദ്ധമൊക്കെ ആയിട്ട് ഇതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു രസമുള്ള യുദ്ധം.
അത് മധു നീലകണ്ഠൻ എന്ന ക്യാമറമാൻ്റെ ആ ഒരു കഴിവ് വീണ്ടും വന്നൊരു സിനിമയാണ്. ചില നൈറ്റ് സീനൊക്കെ ലോ ലൈറ്റ് ഫ്രെയിമിലൊക്കെ പല സീനുകളിലും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഫ്രെയിമുകൾ, അത് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഒരു രീതി, ഒരു റിയാലിറ്റി വരുന്ന ചില രംഗങ്ങളൊക്കെ ആ സിനിമയിലുണ്ട്. ആ സിനിമയുടെ കഥകൾ നമ്മൾ പറയേണ്ടതില്ല, കാരണം സിനിമ ഒരു ഇനിയും ആളുകൾ കാണേണ്ടതാണ്. പക്ഷേ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എങ്ങനെയാണ്, ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതുക്കും മേലെയാണ് കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. അതാണല്ലോ ഇപ്പോൾ എല്ലാവരും പറഞ്ഞത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ അതിനെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലിരുന്ന് ഈ പറയുന്ന പോലെ അവിയലുണ്ടാക്കി കളിക്കുന്നു.
അതെ,
മോഹൻലാലിനെ ചീത്ത പറയുന്നു, കുറേ ആൾക്കാർ നല്ലതാന്ന് പറയുന്നു, ചില ആൾക്കാർ മോഹൻലാലിൻ്റെ അല്ല കുഴപ്പം ലിജോ ജോസിൻ്റെ ആണെന്ന് പറയുന്നു, ലിജോ ജോസിൻ്റെ സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചാണ് കുഴപ്പമെന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിനെ കൂടുതൽ സങ്കീർണമാക്കുന്ന ഒരു വിഭാഗം, ഈ സിനിമ അങ്ങനെയൊന്നുമല്ല കലാമൂല്യമുള്ളൊരു ചിത്രമാണെന്ന് പറയുന്ന മറ്റൊരു വിഭാഗം, ഇങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണ്, സംവിധായകൻ വരെ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുകയാണ്, ഇത് ഇങ്ങനെയൊരു രീതി അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഇതിനു മുമ്പുള്ള ചിത്രം പ്രിയദർശനുമായിട്ട് വന്ന സിനിമ, ഈ സിനിമയ്ക്ക് ഇതുപോലെ തന്നെ മോശം ഇത്തരത്തിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ഒടിയൻ സിനിമയ്ക്ക് ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ പല ചിത്രങ്ങളും എന്തെങ്കിലും ഒരു കുറവുകളും എന്തെങ്കിലും കണ്ടെത്തിയിട്ട് അതിനെ അത് ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന.
പക്ഷെ ഈ പറഞ്ഞ മൂന്ന് ചിത്രങ്ങൾക്കും ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അതെല്ലാം തന്നെ വളരെ ഹൈപ്പിൽ വന്ന പടങ്ങളാണ്.
അതെ,
പക്ഷെ പ്രതീക്ഷിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ ആദ്യത്തെ പ്രേക്ഷകരുടെ നിരാശ ചിലപ്പോൾ ഇതിനകത്ത്.
ഇതിൽ മോഹൻലാലിൻ്റെ ഒരു തെറ്റുണ്ട്. കാരണം മോഹൻലാലിൻ്റെ അടുത്തല്ല, മോഹൻലാൽ ആരാധകർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ നിർമ്മാതാക്കളാണെങ്കിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിലുള്ളൊരു പെശക് വന്നത് ഈ ഇത്തരം ചിത്രങ്ങളൊന്നും ഫാൻ ഷോ പാടില്ല. ഇപ്പോൾ ഈമയൗ എന്ന് പറഞ്ഞ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ നമ്മൾ പോയിട്ട്, ഞാനൊക്കെ കാണുന്നത് ലുലുവിൽ പോയിട്ട് ആണ് കാണുന്നത്. ഈ സിനിമ അവിടേക്കേ ഉള്ളൂ ആ സമയത്ത്. അത്തരത്തിലുള്ള സിനിമകളായി ചുരുക്കിയിട്ട് വീണ്ടും ഇത് ആളുകളിലേക്ക് എത്താൻ വേണ്ടി തിയേറ്ററുകൾ കൂട്ടാം. ആദ്യത്തെ ഒരു 3-ഓ 4-ഓ 5-ഓ ദിവസം അത്തരത്തിലുള്ളൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് ഒരു ഹ്യൂജ് റിലീസിലേക്ക് പോവാതെ ലിമിറ്റഡ് തിയേറ്ററുകളിലേക്ക് ഇത് ചുരുങ്ങിയിട്ട് അവിടെ നിന്ന് ചിലപ്പോൾ അത് ഒരുപാട് മാറ്റം വരും. എന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷയാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ളൊരു സിനിമയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആളുകൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് ഇങ്ങനെയുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. രണ്ട്, മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെതിരെ ഒരു വിഭാഗം, ഒരു ബ്ലോഗേട്ടൻ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പ്രശംസിച്ച ആളെന്നൊക്കെ പറഞ്ഞൊരു സംഘി പരിവേഷം കൊടുത്തിരുന്നു. എനിക്ക് തോന്നുന്നത് അതിനുശേഷം ഇപ്പോൾ അയോധ്യ അവിടെ പ്രത്യേക ക്ഷണിതാവായിട്ട് അദ്ദേഹത്തിനൊരു ലെറ്റർ കിട്ടിയിട്ടും അദ്ദേഹം അവിടെ പോവാതിരുന്ന ചിലപ്പോൾ ഈ പേരൊന്നും മാറട്ടെ എന്ന് കരുതിയായിരിക്കും. പക്ഷെ അവിടെയൊന്നും മാറിയിട്ടില്ല. എവിടെ പോയാലും പോയില്ലെങ്കിലും മോഹൻലാലിനെതിരെയുള്ള ആക്രമണം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന, പിന്നെ ഈ പറയുന്ന ഫാൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, പല തിയേറ്ററിൽ തന്നെയാണ് കണ്ട ആളുകൾ പറഞ്ഞ് ഇവരുടെ കൈകൊട്ടലും ബഹളമൊക്കെ വെച്ചിട്ട് സിനിമയിലെ പല സംഭാഷണങ്ങളും കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും ഈ സിനിമ ഭയങ്കരമായിട്ട് ഈ ലിജോ ജോസിൻ്റെ ഫാൻസായിട്ടുള്ള കുറേ ആൾക്കാർ, കുറേ ബുദ്ധിജീവികളായിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ്, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സിനിമ അക്ഷരാർത്ഥത്തിൽ ഹേറ്റ് ക്യാമ്പയിൻ ആക്റ്റീവായി നടക്കുന്നുണ്ട്. ഒരു സിനിമ നോക്കൂ, ഇതിനേക്കാളും ഭയങ്കരമായിട്ട് ആക്ഷൻ സീനുകളും ഈ പറയുന്ന പഴയ കാലഘട്ടമൊക്കെയുള്ള ഒരുപാട് സിനിമകൾ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവിടെ അതെടുത്തിട്ട് ആഘോഷമാക്കുന്നൊരു ഒരു ഗ്രൂപ്പുണ്ട്.
അതെ അതെ
ഒരു മലയാള സിനിമ ഒരു എത്ര നാൾ കൂടിയിട്ടാണ് ഒരു വലിയ സിനിമ, നമ്മളൊരു വലിയ ഫ്രെയിമിലൊരു സിനിമ വരുമ്പോൾ അതിൻ്റെ ഒരു ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കണം.
അതെ
അതിന് ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ വരുന്നതിനേക്കാളും നല്ല സിനിമകളായിരിക്കാം ചിലപ്പോൾ. ഈ സിനിമ ഒരു ഭയം ജനിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ ആ സിനിമകളൊന്നും ഈ പറയുന്ന പോലെ നമ്മളുടെ മുമ്പിലുള്ള സ്ക്രീനുകൾ കാണില്ല എന്നുള്ളതും കൂടി ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
അതെ. അല്ല, ആൾക്കാർക്ക് പണം മുടക്കുന്നവർക്ക് പണം തിരിച്ചു കിട്ടുക എന്നുള്ളതാണല്ലോ ആവശ്യം പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം. ഇങ്ങനത്തെ സിനിമകൾക്കൊന്നും പ്രൊഡ്യൂസർമാർ വരാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരം കഥകൾക്ക് ഇത്തരം എന്താ പറയുക ബ്രഹ്മാണ്ഡ ചിത്രം പാൻ ഇന്ത്യ സിനിമകളൊന്നും മലയാളത്തിൽ നിന്ന് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ലാസ്റ്റ് സംഭവിക്കാൻ പോകും.
ഇതിൻ്റെ രണ്ടാം പാർട്ട് ഉണ്ടെന്ന് കഴിഞ്ഞിട്ടാണ് ഈ സിനിമ അവസാനിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാം ഭാഗം ഉണ്ടാവില്ല എന്ന്. ഈ സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ രണ്ടാം ഭാഗം കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവാം.
അങ്ങനെ ഇഷ്ടപ്പെടുന്നവരല്ല, ആ സിനിമ കണ്ടവർക്കൊക്കെ രണ്ടാം ഭാഗം കാണേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം
ആ സിനിമയുടെ കഥ പൂർണ്ണമാകണമെങ്കിൽ രണ്ടാം ഭാഗം തന്നെ കാണേണ്ടി വരും. അതിൻ്റെ അവസാനം എഴുതി വരുന്നത് അത് തന്നെയാണ്, രണ്ടാം ഭാഗം എന്ന് പറഞ്ഞിട്ടാണ്.
അതെ അതെ അതെ.
എന്തായാലും വാലിബനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ സജീവമായി നിലനിൽക്കുകയാണ്. മോഹൻലാൽ എന്നത് നമ്മളുടെ മലയാളികളുടെ തന്നെ സ്വത്താണ്. ആ സിനിമയുടെ ആദ്യം തന്നെ എഴുതി വരുന്നത് തന്നെയാണ് മലയാളത്തിൻ്റെ പ്രിയനടൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന എന്നുള്ളതാണ്. ഒരു സിനിമയെ സ്നേഹിക്കുന്ന, മലയാള സിനിമകളെ സ്നേഹിക്കുന്ന ആളുകൾ അത് കണ്ടാലെങ്കിലും ഇത്തരത്തിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനുകളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ പങ്കെടുക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.